മാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ ആൾ കയറി നിന്ന് സാക്ഷ്യം പറയാൻ അനുവദിച്ച അമ്മ മാതാവിനും ഈശോയ്ക്കും കോടാനുകൂടി നന്ദി പറയുന്നു എൻ്റെ പേര് ജയശ്രീ ഞാൻ വരുന്നത് പാലായിൽ നിന്നാണ് ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബർ ഇരുപത്തെട്ടിനാണ് ഞാൻ ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം കുടുംബത്തിലൊരു സമാധാനമില്ലാതെ ജീവിക്കുന്നത് ഇനി എങ്ങനെ മുമ്പോട്ട് പോകും എന്നുള്ളൊരു പ്രതിസന്ധിയിൽ ആശ്രയിക്കാൻ ആരുമില്ലാത്ത ഒരവസ്ഥയിൽ ദൈവമല്ലാതെ ഇനി ഒരു ആശ്രയമില്ല എന്ന് ബോധ്യപ്പെട്ടപ്പോഴാണ് ഞങ്ങൾ ഈ കൃപാസനത്തിലേക്ക് എത്തുന്നതും ഉടമ്പടി എടുക്കുന്നതും കുടുംബത്തിലെ വലിയൊരു ദുഃഖമായിരുന്നു ഹസ്ബൻഡിൻ്റെ മദ്യപിക്കുന്ന ശീലം അദ്ദേഹം അത് ഒത്തിരി വർഷങ്ങളായിട്ട് നിർത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഒരിക്കലും അദ്ദേഹത്തിന് അത് സാധിച്ചിരുന്നില്ല അതിനുവേണ്ടി ഞങ്ങൾ ചെയ്യാത്ത വഴിപാടുകളും കാര്യങ്ങളും ഒന്നുമില്ല അവസാനം ഞങ്ങളെ ആശ്രയിച്ചത് കൃപാസന മാതാവിനെയാണ് ഉടമ്പടി മൂന്നാമത്തെ പുതുക്കലിന് മുമ്പായിട്ട് തന്നെ അദ്ദേഹത്തിന് അത് പൂർണ്ണമായി നിർത്തുവാൻ സാധിച്ചു ഇന്ന് രണ്ട് വർഷമാകുമ്പോൾ അദ്ദേഹം മദ്യം തു കഴിച്ചിട്ട് പുര ഏകദേശം രണ്ട് വർഷത്തോളമായി അത് ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനം വീണ്ടും കിട്ടുന്നതിൻ്റെ ഏറ്റവും വലിയൊരു കാര്യമായിരുന്നു പിന്നെ എൻ്റെ കാര്യമാണെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ക്ഷമിച്ചു സംസാരിക്കുന്നതിനേക്കാളും അതിനെ തകച്ച് നിൽക്കുന്ന ഒരു ശീലം എനിക്കും ഉണ്ടായിരുന്നു ഉടമ്പടി എടുത്തതിലൂടെ എനിക്കത് പൂർണ്ണമായിട്ടും മാറ്റാൻ ഏകദേശം സാധിച്ചു അത് ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും തിരിച്ചു വരുന്നതിന് വലിയൊരു കാര്യമായി പിന്നെ മൂത്ത കുട്ടി അഞ്ജലിയുടെ വിദ്യാഭ്യാസം അവൾ പത്താം ക്ലാസ്സിലെ എക്സാം എഴുതുന്നത് ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് അവൾക്ക് പഠിക്കുന്ന കാര്യത്തിൽ അവള് വളരെ പുറകോട്ടുള്ള കുട്ടികളെ വെച്ച് നോക്കിയാൽ ഒരു ഏറ്റവും വലിയൊരു പുറകിൽ തന്നെയായിരുന്നു അവൾ അവൾക്ക് പത്തിലെ എൺപത് ശതമാനത്തോടെ മാർക്ക് ലഭിച്ചു അടുത്ത് നമ്മൾ ആഗ്രഹിച്ച സ്കൂളിൽ തന്നെ അവൾക്ക് പ്ലസ് വണ്ണിന് അഡ്മിഷൻ ലഭിച്ചു ഇപ്പോൾ പ്ലസ് ടു നല്ല കൂടി പൂർത്തിയായി അവൾ ഇഷ്ടപ്പെട്ട കോഴ്സിന് ഇഷ്ടപ്പെട്ട ഒരു കോളേജിൽ തന്നെ അവൾ അഡ്മിഷൻ ലഭിച്ചു അങ്ങനെ അവളുടെ വിദ്യാഭ്യാസ കാര്യം നല്ല രീതിയിൽ നടന്നു പോകുന്നു മൂന്നാമതായി ലഭിച്ചത് ഭവനമാണ് ഞങ്ങളുടെ ഈ ജീവിത സാഹചര്യത്തിൽ ഒരു ഭവനം നിർമ്മിക്കുന്നതിന് ആവശ്യമായ സാമ്പത്തികമോ സാഹചര്യമോ ഇല്ലാത്ത അവസരത്തിൽ ഞാൻ മാതാവിന് നിയോഗം വച്ചു ഭാവനത്തിന് വേണ്ടി ഞങ്ങൾ താമസിക്കുന്ന വീട് വളരെ വർഷം പഴക്കമുള്ളതാണ് മഴയൊക്കെ വരുമ്പോൾ വളരെ ബുദ്ധിമുട്ടായിരുന്നു മാതാവിന് നിയോഗം വെച്ച് ഞങ്ങളുടെ കയ്യിലുള്ള ചെറിയ തുകൊണ്ട് ഞങ്ങളത് ആരംഭിച്ചു ഒരു കാരണവശാലും ഞങ്ങൾക്കത് പൂർത്തീകരിക്കാൻ ഒരു സാഹചര്യം ഇല്ലെങ്കിലും മാതാവിനോട് ഞാൻ പറഞ്ഞു മൂത്തം കുട്ടി പ്ലസ് വൺ പ്ലസ് ടു പൂർത്തിയാക്കി അടുത്ത കോഴ്സിന് ചേരുന്നതിന് മുമ്പായിട്ട് ഞങ്ങൾക്ക് അത് പൂർത്തിയാകാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് നല്ലതൊക്കെ ആവശ്യമുണ്ട് അപ്പോൾ നമുക്കത് ഒരിക്കലും പൂർത്തീകരിക്കാത്ത ഒരു ഭവനമായി തീരും അത് പാടില്ല മാതാവ് അത് അതിന് മുമ്പായിട്ട് തന്നെ ഞങ്ങൾക്ക് ഭവനം പൂർത്തീകരിച്ച് തരണേ പറ്റൂന്ന് ഞാൻ മാതാവിനോട് എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു അതുപോലെ തന്നെ ഒരു വർഷം പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾക്ക് നല്ല രീതിയിൽ ഞങ്ങൾ ആഗ്രഹിച്ചതിനേക്കാൾ ഉപരിയായിട്ടുള്ള ഒരു ഭവനം ഞങ്ങൾക്ക് പൂർത്തീകരിച്ച് മാതാവ് തന്നു കഴിഞ്ഞ സെപ്റ്റംബർ അഞ്ചിന് ഞങ്ങൾ കയർ താമസം നടത്തി അതിനുവേണ്ടി നമ്മളൊരു ചിട്ടി ലാസ്റ്റ് ലാസ്റ്റായപ്പോൾ നമുക്കൊരു ചിട്ടി ഉണ്ടായിരുന്നു അത് നമുക്ക് കിട്ടിയെങ്കിൽ മാത്രമേ നമുക്കത് പൂർത്തീകരിക്കാൻ സാധിക്കുകയുണ്ടായിരുന്നുള്ളൂ അത് കിട്ടുന്നതിന് കുറച്ച് ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും ഒക്കെ ഉണ്ടായിരുന്നെങ്കിലും ഞാനത് നിയോഗത്തിൽ തന്നെ വെച്ചു ഒരു തടസ്സം കൂടാതെ നമുക്ക് ആ ചിട്ടി കിട്ടി നമുക്ക് വീടുപണി ആ വീഴിയിലും പൂർത്തീകരിക്കാനൊരു കാരണമായി പിന്നെ ഉള്ളതായിരുന്നത് കയർ താമസത്തിൻ്റെ സമയത്ത് എനിക്ക് ഏറ്റവും ആഗ്രഹമായിരുന്നു എൻ്റെ എല്ലാ ആൾക്കാരും എല്ലാവരും സഹകരിച്ച് സന്തോഷത്തോടു കൂടി തന്നെ അതിലേക്ക് കയറി ഒരു ആഗ്രഹം ഞാൻ നിഗോഗം വെച്ച് തന്നെ പ്രാർത്ഥിച്ചിരുന്നു അതുപോലെ തന്നെ കാനായിലെ കല്യാണം പോലെ തന്നെ ദൈവം അത് നടത്തി തന്നു പിന്നെ ുള്ളത് ഇളയ കുട്ടിയുടെ യു എസ് എസ് സ്കോളർഷിപ്പ് ആണ് അതിന് അറുപത്തി മൂന്ന് മാർക്ക് വേണം യു എസ് എസ് സ്കോളർഷിപ്പ് കിട്ടണമെങ്കിൽ എത്ര കൂട്ടി നോക്കിയാലും നമുക്ക് അറുപത് മാർക്ക് കൂടുതൽ അവൾക്കത് ലഭിക്കാനുള്ള ഒരു സാഹചര്യം ഇല്ലായിരുന്നു നമ്മളത് ഒത്തിരി തവണ കൂട്ടി നോക്കിയിട്ടും പറ്റിയില്ല പക്ഷേ അവസാനം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു കറക്റ്റ് അറുപത്തി മൂന്ന് മാർക്ക് മതി എന്നാലും അവളെ അത് കൊടുത്തു തന്നെ അനുഗ്രഹിക്കണം അല്ലെങ്കിൽ അവൾക്കത് ഭയങ്കര സന്തോഷ സങ്കടമാകും അതുപോലെ തന്നെ കറക്റ്റ് അറുപത്തി മൂന്ന് മാർക്ക് തന്നെ നൽകി മാതാവ് അവർക്ക് അത് സ്കോളർഷിപ്പ് കൊടുത്തു അത് ഞങ്ങൾക്ക് മാതാവ് തന്ന ഒരു ആയിട്ട് തന്നെ ഞങ്ങളതിൽ വിശ്വസിക്കുന്നു പിന്നെ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചത് മൂലമുള്ള രോഗസൗഖ്യങ്ങളാണ് എൻ്റെ കൈമുട്ടിന് ഒരു വേദന വന്നു എനിക്ക് തയ്യലാണ് ജോലി അപ്പോൾ എനിക്കത് കത്രികെടുത്ത് അതുപോലൊരു ചെറിയൊരു വസ്തു പോലും എടുത്തു ഉയർത്താൻ വേണ്ടി വളരെ ഒരു ശക്തിയെ കഴിക്കില്ല ആശുപത്രിയിൽ പോയി ഇപ്പം പറഞ്ഞു രണ്ടാഴ്ച റെസ്റ്റ് എടുക്കണം മരുന്ന് കഴിക്കണം അല്ലാതെ ഒരിക്കലും മാറില്ല എന്ന് പറഞ്ഞു എനിക്കത് സാധിച്ചില്ല പക്ഷേ ഞാൻ ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിച്ചു അത് ഒരു മരുന്നും കഴിക്കാതെ തന്നെ എനിക്കത് സൗഖ്യപ്പെടുത്തി കിട്ടി പിന്നെ ഉണ്ടായ കാലുവേദന എഴുന്നേക്കാനോ നടക്കാനോ വയ്യാത്ത വിധം ഉണ്ടായ കാലുവേദനയായിരുന്നു അതും ഉടമ്പടി തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിലൂടെ മാറിക്കിട്ടി പിന്നെ ഇളയ മകൾ അമൃതയ്ക്ക് കാലിൽ ഒരാണിയുടെ രോഗം പോലെ വന്നു അത് അതും ഉടമ്പിടി തൈലം മൂലം നമുക്ക് സൗഖ്യപ്പെട്ട് കിട്ടി ഇത്രയും അനുഗ്രഹങ്ങളാണ് കുടമ്പിടിയെടുത്തതിലൂടെ ഞാൻ എനിക്ക് കിട്ടിയത് ഒന്നുമല്ലാതെ ഈ ഈ ആലയത്തിലേക്ക് വന്നു കയറി ഞങ്ങൾക്ക് ഇന്നിപ്പോൾ എല്ലാം തന്ന് അത് ആഗ്രഹിച്ചതിനേക്കാളുപരിയായിട്ടൊരു നല്ലൊരു ജീവിതം ഞങ്ങൾക്ക് തന്ന ഈശോയ്ക്കും അമ്മമാതാവിനും ഇവിടെ കോടാനും നന്ദി പറയുന്നു പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞങ്ങൾ മാസവും ഇവിടെ വരുന്നുണ്ട് പത്രം മേടിക്കുന്നു എല്ലായിടത്തും നമ്മളത് കൊടുക്കുന്നുണ്ട് അതുപോലെ അനാഥാലയങ്ങളിൽ നമ്മൾ നമ്മളെ കൊണ്ട് കഴിയുന്ന വിധത്തിൽ സഹായം ചെയ്യുന്നുണ്ട് പിന്നെ രോഗികളെ കാണാൻ എല്ലാ മാസവും ഹോസ്പിറ്റലിൽ പോകാറുണ്ട് ഇതൊക്കെയാണ് ഞാൻ ഉടമ്പടി ഉടമ്പിടിയെടുത്തത് മുതൽ ചെയ്യുന്ന കരുണ്യ പ്രവർത്തനങ്ങൾ ഇത്രയും തന്ന ദൈവമാതാവിനും ഈശോയ്ക്കും കോടാനോടി നന്ദി പറയുന്നു സ്നേഹ നിറഞ്ഞവരെ നൂറ്റി മുപ്പത്തി അഞ്ചാം സങ്കീർത്തനത്തിന്റെ പതിമൂന്നാം വാക്യത്തിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നു അങ്ങയുടെ നാമം ശാശ്വതമാണ് അങ്ങയുടെ കീർത്തി തലമുറകളോളം നിലനിൽക്കുന്നു നമ്മളോട് ജയശ്രീ എന്ന സഹോദരി തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവയ്ക്കുമ്പോൾ കുടുംബത്തിൻ്റെ ഓരോ നിയോഗങ്ങളും ഉടമ്പടി പ്രാർത്ഥനയിൽ സമർപ്പിച്ച് പരിശുദ്ധ അമ്മയുടെ സന്നിധിയിൽ വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധ അമ്മ എങ്ങനെയാണ് ഇവരുടെ കുടുംബത്തിൽ ഇടപെട്ടതെന്നും ഇവരുടെ ആവശ്യങ്ങൾ എങ്ങനെയാണ് നിറവേറ്റിയതെന്നും ഉടമ്പടി ജീവിതം പറഞ്ഞുകൊണ്ട് ഈ സഹോദരി നമ്മളോട് സാക്ഷ്യപ്പെടുത്തുകയാണ് കർത്താവിനെ വിശ്വസിക്കുകയും അവിടുത്തെ സന്നിധിയിൽ നിർമ്മലതയോടുകൂടി വ്യാപരിക്കുവാനായിട്ട് ഒരു വ്യക്തി പരിശ്രമിക്കുകയും ചെയ്യുമ്പോൾ ആ വ്യക്തിയുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടുന്നത് സാധാരണമാണ് ഉടമ്പടി ജീവിതമെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ തെരുസന്നിധിയിൽ നമ്മളെ തന്നെ വിശുദ്ധീകരിക്കുവാനായിട്ട് ദൈവം തരുന്ന വലിയൊരു അവസരമാണ് കുറച്ചുകൂടി ബോധ്യത്തോടു കൂടി കുറച്ചുകൂടി വ്യക്തതയോടുകൂടി നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണുവാനായിട്ടും കുറവുകളെ മാറ്റിക്കൊണ്ട് അത് ദൈവത്തിൻ്റെ നിറവിൻ്റെ മുൻപിൽ വെച്ചുകൊണ്ട് ദൈവത്തോട് ചേർന്ന് നിന്നുകൊണ്ട് നമ്മുടെ ജീവിതത്തെ പൂർണ്ണതയിലേക്ക് നയിക്കുവാനായിട്ട് കർത്താവായ യേശു ക്രിസ്തു അനുഗ്രഹിക്കുന്ന ഒരു പ്രാർത്ഥനാ ജീവിത രീതിയാണ് ഉടമ്പടി എന്ന് പറയുന്നത് ഉടമ്പടിയിൽ പരിശുദ്ധ അമ്മയുടെ വലിയ മധ്യസ്ഥ സഹായം ഒരു വ്യക്തിക്ക് ലഭിക്കുവാനായിട്ട് തുടങ്ങുമ്പോൾ ആ വ്യക്തിയുടെ ജീവിതത്തിൽ ആ വ്യക്തി ആഗ്രഹിക്കുന്നതിനേക്കാൾ അപ്പുറത്ത് പരിശുദ്ധ അമ്മയുടെ ആ ഒരു കരുതലും സ്നേഹവും സാന്നിധ്യവും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിനാൾ താരയിൽ സാക്ഷ്യം പറയുന്ന ഓരോ വ്യക്തിയും തൻ്റെ ജീവിതം നമ്മളുടെ മുൻപിൽ പങ്കുവയ്ക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ചുകൊണ്ട് അവർ യാത്ര ചെയ്യുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് ആ വ്യക്തിയുടെ ജീവിതം എങ്ങനെയായിരുന്നു ഉടമ്പടിക്ക് ശേഷം ആ വ്യക്തിയുടെ ജീവിതം എങ്ങനെയായിരുന്നു അപ്പോൾ ഒരു മാർക്കിംഗ് പോയിൻ്റായിട്ട് ഉടമ്പടിയെ നിർത്തിക്കൊണ്ട് നമ്മൾ ആ വ്യക്തിയുടെ ജീവിതം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും ഉടമ്പടി എത്രത്തോളം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തുന്നു എന്ന്